ഒരു നല്ല സെലിബ്രേഷന്റെ ദിവസമാണ്. ആ, നിസയുടെ ഒരു വിജയം അത് ഒത്തിരി പേർക്ക് പ്രചോദനം നൽകുന്ന ഒരു വിജയമാണ്. നമ്മൾ ഏഴാമത്തെ അറ്റംപ്റ്റ് വരെ ആ, പിടിച്ചു നിന്ന സിവിൽ സർവീസിൽ ആ, എത്തിച്ചേർന്നിരിക്കുകയാണ് നിസ. അപ്പോൾ സിവിൽ സർവീസിൽ എത്തുക എന്നുള്ളത് തന്നെ ഒരുപാട് ആളുകളുടെ ഒരു ഡ്രീമാണ്. അപ്പോൾ നിസ അത് വളരെ ലേറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ സമയം ഒന്നിനും ഒരു പരിമിതിയല്ല എന്നുള്ളൊരു സൂചനയാണ്. മുപ്പത്തിയഞ്ചാമത്തെ വയസ്സിലാണ് പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു വിജയം ആ, എത്തി. അത് ഇനിയും വരുന്ന ഒരുപാട് പേർക്ക് പ്രചോദനമാണ്, അല്ലേ? അപ്പോൾ പലരും ചോ- ആ, പലരും ആ വാർത്തയൊക്കെ വായിച്ചപ്പോഴും പറഞ്ഞു, ഇത് ഒത്തിരി ഞങ്ങൾക്ക് പ്രചോദനം നൽകുന്ന ഒരു വിജയമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ നിസയ്ക്ക് കൂടുതൽ ആശംസകൾ ആ, നേരുകയാണ്. കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്താൻ ആ, കരുത്ത് പകരട്ടെ. എല്ലാവിധ ദൈവാനുഗ്രഹങ്ങളും നേരുന്നു. Absolute I A S അക്കാദമിയുടെ പേരിലുള്ള ആ, അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. മതി, ഒരു നല്ല ഗൈഡ് കൊടുക്കുന്നു. അർച്ചന ഒന്ന് നിസയുടെ ഒന്ന് വായിട്ട് വെച്ച്. Very good. <laughs> Okay.